നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് സർക്കാരും പാർട്ടിയും പറഞ്ഞിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ആ, പോസ്റ്റുകളും ആ, ഈ ആ, പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഉയരുകയാണ്. കേരളത്തിലെയും കേന്ദ്രത്തിലെയും തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തി നടത്തുന്നതിലൂടെ ഫെഡറലിസത്തെയും പാർലമെന്ററി ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെടുത്തുക എന്നതും രാഷ്ട്രീയം മതത്തിൽ ഇടപെടാൻ പാടില്ല എന്നതും മതേതരത്വത്തിന്റെ അടിസ്ഥാന നിലപാടുകളായിട്ടാണ് രാജ്യം കാണുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അയോധ്യയിൽ നടത്തിയിട്ടുള്ള രാമക്ഷേത്ര പ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങളിൽ അവർ ലക്ഷ്യം വെക്കുന്നത് വോട്ടാണ്. ജമ്മു കാശ്മീരിൽ സി എ എ വിഷയങ്ങളുടെയും ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് വോട്ടാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഗോവിന്ദൻ മാഷ്. കഴിഞ്ഞ ദിവസമായിരുന്നു ആ, ഗോവിന്ദൻ മാഷിന്റെ ഈ വാർത്താ സമ്മേളനം നടന്നിരുന്നത്. ഇപ്പോഴിതാ അതിനെ പരിഹസിച്ചുകൊണ്ട് ആശാ ലോറൻസ് ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: സി എ എ അറബിക്കടലിൽ സി എ എ മൂർദാബാദ്. അതിങ്ങനെ ഇപ്പം വേണ്ട, അപ്പമല്ല ഇപ്പം. സി എ എക്ക് പകരം സി പി കെ എം എന്ന ആണെങ്കിൽ ഓക്കെ, ഡബിൾ ഓക്കെ, ഞങ്ങൾ പിന്തുണയ്ക്കും, ഞങ്ങൾ എതിർക്കില്ല. എസ് എഫ് ഐ ഒനെ ഒഴിവാക്കാൻ പറ്റുമോ സാറേ? പറ്റില്ലല്ലേ. ജീവിക്കാൻ ഉള്ള കൊതി കൊണ്ട് സാറേ, ആകെയുള്ള വരുമാനം മാസപ്പടിയ, അതൂടെ ഇല്ലാതായാൽ എങ്ങനെ ജീവിക്കാനാണ്? ചെമ്പ് ബിരിയാണി ഇഷ്ടമല്ല ആർക്കും, ദം ബിരിയാണിയാണത്രേ ഇഷ്ടം എല്ലാവർക്കും. കേരയിലും ഇല്ല. കുട്ടനാട്ടിൽ നിന്ന് കൊച്ചിയിൽ വന്ന പരിപ്പ് വടയും കട്ടൻ ചായയും വിറ്റ് ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ചിക്കൻ ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും കഴിച്ച് യൂട്യൂബും കണ്ട് അയൽപക്കത്ത് പോയി പരദൂഷണം പറഞ്ഞ് ജീവിക്കാൻ നോക്കിയപ്പോൾ അതുമില്ല. സി എ എ എന്ത എന്തായാലും പറ്റില്ല. ആ, നാണക്കേട, പേര് മാറ്റി സി പി കെ എം എന്നാക്കിക്കൂടെ? അങ്ങനെയെങ്കിൽ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ലേ? രാജീവ് ചന്ദ്രശേഖരനെയും സുരേഷ് ഗോപിയും ജയിപ്പിച്ചാൽ മതിയോ എന്നും ചോദിക്കുന്നുണ്ട് ആശാ ലോറൻസ്. ഇത് വളരെ വലിയ രീതിയിൽ പരിഹാസത്തോടു കൂടിയാണ് ആശാ ലോറൻസ് എന്തായാലും ഈ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ആ, അറബിക്കടലിൽ ആ, കൊണ്ട് ആ, തള്ളാൻ വേണ്ടി പറയും പറയാൻ സി എ എ കൊണ്ട് അറബിക്കടലിൽ തള്ളാൻ പറയാൻ ഗോവിന്ദൻ മാഷൻ എന്താണ് ആ, അധികാരം നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ കൂടിയാണ്. മതനിരപേക്ഷയുടെ പേരിലാണ് ഇന്ത്യ അറിയപ്പെടുന്നതെന്നും എന്നാൽ സി എ എ നടപ്പാക്കുന്നതിലൂടെ പൗരത്വ മതത്തിന്റെ അടിസ്ഥാനത്തിലാകുകയാണ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം. ബി ജെ പിക്കെതിരായ നിലപാട് കോൺഗ്രസിനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കള്ളപ്പണം പിടിച്ചെടുത്ത് ഓ- ഓരോരുത്തർക്കും പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നും പറഞ്ഞാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്. എന്നാൽ ഇലക്ട്രൽ ബോർഡ് വഴി ഏറ്റവും കൂടുതൽ പണമൊഴുക്കിയ പാർട്ടിയായി ബി ജെ പി മാറുകയായിരുന്നുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചിരുന്നു.